കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ പോലീസ് ന്യൂ ഇയർ പ്രമാണിച്ച് കടകളെല്ലാം അടപ്പിക്കുന്ന ഒരു പ്രവണത നിലവിലുണ്ട്, ഈ വർഷമുണ്ട്. ഇത് ശരിയായ പ്രവണതയാണോ എന്നുള്ളത് ജനം വിലയിരുത്തണം. ഈ ഒരു റോഡ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ മുതൽ കോഴിക്കോട് വരെ പോകുന്ന മനുഷ്യർക്ക് പിന്നെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന രീതിയിലും അതുപോലെയുള്ള കച്ചവട മാർഗങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലും പോലീസിന്റെ ഒരു നടപടി ആ രീതിയിൽ മനസ്സിലാക്കണം. കാരണം സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് റോഡ് ബ്ലോക്ക് ചെയ്തല്ലെങ്കിലും ഈ റോഡിലൂടെ പോകുന്ന വ്യക്തികൾ ആയിരക്കണക്കിന് വണ്ടികൾ മണിക്കൂറിൽ പോകുന്നുണ്ട്. ഈ വ്യക്തികളെല്ലാം അല്പസമയം വിശ്രമിക്കാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള കടകളാണ്. അപ്പൊ ഇതുപോലുള്ള കടകളിൽ വിശ്രമിക്കാനുള്ള അവസരം നിഷേധിക്കുന്നത് മൂലം അവർക്ക് ഇത് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലല്ലോ. ദീർഘദൂര യാത്ര ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ ഇതൊരു അവർക്ക് വിശ്രമിക്കാനുള്ള അവസരം ഇല്ലാതാക്കുകയാണ്. അത് ചെയ്യുന്നത് ശരിയല്ല. അതുപോലെ വലിയ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ യാത്ര യാത്രക്കാരനെ പ്രത്യേകിച്ച് ഇതിൽ ഒക്കെ ബുദ്ധിമുട്ടാവുക. ഇങ്ങനെയുള്ള കടകളിൽ യാത്രക്കാരാണല്ലോ കൂടുതൽ കയറുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എല്ലാ കൊല്ലവും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുന്നതിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എക്സൈസ്, പോലീസ് സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് പകരം എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന ഒരു പരിപാടി അത് കുറെ കാലമായിട്ട് തുടർന്ന് പോകണം. അത് ശരി, ഇതൊന്നും ശരിയല്ല. കണ്ടില്ലേ, വലിയ വലിയ വാഹനങ്ങളിലൊക്കെ പോകുന്ന വ്യക്തികളുണ്ടാവും, ഡ്രൈവേഴ്സ് ഉണ്ടാവും. ഇതിപ്പോ ഒരു ടൂറിസ്റ്റ് ബസ്സാണ് പോകുമ്പോൾ എക്സാമ്പിൾ, ചെറിയ പിള്ളേരുണ്ടാവും, മറ്റുള്ളവരുണ്ടാവും. ഈ ബസ് ഡ്രൈവർ രാത്രി വൈകി യാത്ര ചെയ്യുന്ന വ്യക്തികളുണ്ടാവും. ഇവർക്കൊക്കെ ഒരു നിർത്തി ചായ കുടിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരെ ഡെയിലി റൂട്ടീന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? പെട്ടെന്ന് അതല്ലാതെ വരുമ്പോൾ അപകട സാധ്യത കൂട്ടുകയല്ലേ ചെയ്യുള്ളൂ, അല്ലേ? രാത്രി യാത്രക്കാർക്കൊക്കെ ആ ഒരു തരത്തിൽ ദുരിതം ഉണ്ടാക്കിയല്ലേ ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കച്ചവടക്കാരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടാണിത്. ആ നേരത്ത് ലഹരി ഉപയോഗം ഉണ്ടെങ്കിൽ അത് തടയാൻ നിലവിൽ എക്സൈസ് ആയാലും പോലീസ് ആയാലും സന്നദ്ധാവണം. അതിനല്ലേ ഇവരൊക്കെ ശമ്പളം വാങ്ങുന്നത്. നമ്മളെ കാവൽക്കാരായി നിൽക്കുന്ന മനുഷ്യര്, ഇതൊന്നും ശരിയായ പ്രവണതയല്ല. ഇതൊന്നും വ്യാപാര സമൂഹം അല്ലെങ്കിൽ വ്യാപാര വ്യവസായ ഏകോപന സമിതി, അതുപോലെ തന്നെ പല സമിതികളുണ്ട്. ഇവരൊക്കെ ഇതൊക്കെ ഒരു പുനഃപരിശോധിക്കണം. ഇതുപോലെ പല സാഹചര്യങ്ങളും ഭാവിയിലുണ്ടാവും. ഇതിപ്പോ ഒരു ദിവസം വർഷത്തിലല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കണ്ട. ആഘോഷങ്ങളോ അല്ലെങ്കിൽ പിന്നെ മറ്റോ വരുമ്പോ അങ്ങനെ വരുമ്പോഴേ കൂടുതൽ റവന്യൂ കളക്ട് ചെയ്യാൻ പറ്റുന്ന അവസരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലേ? പുറത്തേക്ക് ജനങ്ങൾ ഇറങ്ങണം. മറ്റുള്ള രാജ്യങ്ങളൊക്കെ അങ്ങനെ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ ഉള്ളത്. ഇവിടെ മൊത്തം നശിപ്പിക്കുകയാണ്. സഞ്ചാര സ്വാതന്ത്ര്യം പൂർണ്ണമായ രീതിയിൽ നടത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതുപോലെ തന്നെ ഇയർ എൻഡ് ആണ്, അതുപോലെ തന്നെ പുതിയൊരു വർഷം തുടങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ദിവസം കച്ചവടം ചെയ്യുന്ന വ്യക്തികൾക്ക് മാക്സിമം റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ സർക്കാരിലേക്ക് ഉണ്ടാക്കേണ്ട ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു മാർഗം കൂടിയല്ലേ? സംഭവം രാത്രിയാണ്, വൈകിട്ടാണ് ചെയ്യുന്നത്, ഇതൊക്കെ പറയാം. എങ്കിലും ഒരു ആ കടകളിലൊക്കെ എത്രത്തോളം സ്റ്റാഫുകളുണ്ടാവും, ആ സൂപ്പർ മാർക്കറ്റിലൊക്കെ എത്രത്തോളം സ്റ്റാഫുകളുണ്ടാവും, അവർക്കൊക്കെ ശമ്പളം കൊടുക്കേണ്ടതോ മറ്റുള്ള കാര്യങ്ങളോ മറ്റുള്ളതൊക്കെ വരുമ്പോൾ ഇവരൊക്കെ വരുമാനത്തെ അത് തടസ്സപ്പെടുത്തൂലേ? പ്രവണതയാണ്. ജനം പ്രതികരണശേഷി നഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗം നാട്ടിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്.